നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കാനുള്ള അലബാമ സംസ്ഥാനത്തിന്റെ തീരുമാനത്തിന് യു എസ് സുപ്രീം കോടതിയുടെ അനുമതി. കൊലക്കേസ് പ്രതിയായ Kenneth eugene smith എന്ന അൻപത്തിയെട്ടുകാരന്റെ വധശിക്ഷയാണ് നൈട്രജൻ നൽകി നടപ്പാക്കാൻ പോകുന്നത്. ലോകത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ വധശിക്ഷ നടപ്പാകുന്നത്. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് വധശിക്ഷ നടപ്പാക്കാൻ അനുവദിച്ചിരിക്കുന്ന സമയം. സ്മിത്തിനെ പ്രത്യേകതരം മാസ്കിലൂടെ നൈട്രജൻ ശ്വസിപ്പിക്കും. ഇതിലൂടെ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടമായി മരണത്തിന് കീഴടങ്ങും. നൈട്രജൻ നൽകിയുള്ള വധശിക്ഷയ്ക്കെതിരെ സ്മിത്ത് മുൻപ് നൽകിയ അപ്പീലുകൾ തള്ളിയിരുന്നു. അവസാന നിമിഷം നൽകിയ അപ്പീൽ പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. അതേസമയം നൈട്രജൻ വാതക വധശിക്ഷ ക്രൂരവും പരീക്ഷണാത്മകവുമാണെന്ന് കാട്ടി മനുഷ്യാവകാശ സംഘടനകളും ആക്ടിവിസ്റ്റുകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നിലവിൽ യു എസിൽ അലബാമ, മിസിസിപ്പി, ഓക്ലഹോം എന്നീ സംസ്ഥാനങ്ങൾ മാത്രമാണ് നൈട്രജൻ വഴിയുള്ള വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയിട്ടുള്ളത്. എന്നാൽ ആദ്യമായാണ് ഈ രീതി പ്രയോഗിക്കാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിഷം കുത്തിവെച്ച് സ്മിത്തിന്റെ വധശിക്ഷ നടപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇതോടെയാണ് നൈട്രജൻ തിരഞ്ഞെടുക്കാൻ അധികൃതർ തീരുമാനിക്കുന്നത്. Iran, China, Saudi Arabia, Iraq, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ വധശിക്ഷ നൽകുന്നതിൽ മുൻപന്തിയിലുണ്ട്. ഇപ്പോഴും ഇന്ത്യ, അമേരിക്ക, ഐക്യനാടുകൾ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ഈ ശിക്ഷാരീതി നിലവിലുണ്ട് എങ്കിലും ക്രൂരമായ കൊലപാതകം തുടങ്ങിയ കഠിനമായ കുറ്റങ്ങൾക്ക് മാത്രമേ ഈ രാജ്യങ്ങളിലും വധശിക്ഷ വിധിക്കാറുള്ളൂ. തൂക്കുകയറാണ് കാനഡയിൽ എല്ലാത്തരം കൊലപാതകങ്ങൾക്കും നൽകി വന്നിരുന്ന വധശിക്ഷയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം കൊലപാതകങ്ങളെ വധശിക്ഷ അർഹിക്കുന്നവയും അല്ലാത്തവയുമെന്ന് രണ്ട് വിഭാഗങ്ങളിലായി തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വധശിക്ഷ പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടു. ഇന്ത്യയിലെ എല്ലാ വധശിക്ഷകളും മരണം വരെ തൂക്കിലേറ്റിയാണ് നടപ്പാക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തൂക്കിലേറ്റി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വധശിക്ഷയായിരുന്നു അത്. ഇന്ത്യയുടെ സുപ്രീം കോടതി വധശിക്ഷ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമേ നടപ്പാക്കൂ എന്ന് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. iran ഇൽ തൂക്കിക്കൊല്ലലാണ് പ്രധാനമായി വധശിക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന മാർഗം. കൊലപാതകം, ബലാത്സംഗം, മയക്കുമരുന്ന്, കള്ളക്കടത്ത് എന്നീ കുറ്റങ്ങൾക്ക് ഇതാണ് നിയമപരമായ ശിക്ഷ. കുറ്റവാളി ദിയ എന്ന ചോരപ്പണം ഇരയുടെ കുടുംബത്തിന് നൽകി അവരുടെ മാപ്പ് നേടിയെടുത്താൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. കേസ് പൊതുജനരോഷം ഉണ്ടാക്കുന്നുണ്ട് എന്ന് കണ്ടാൽ കുറ്റം നടന്ന സ്ഥലത്ത് വെച്ച് പരസ്യമായി പ്രതിയെ തൂക്കിലേറ്റി വധശിക്ഷ നടപ്പാക്കൽ ഏത് ന്യായാധിപനും ഇവിടെ വിധിക്കാനാകും. ഒരു ക്രെയിൻ ഉപയോഗിച്ച് ശിക്ഷിതനെ തൂക്കി ഉയർത്തി മരണം ദർശിപ്പിക്കുകയാണ് സാധാരണ ചെയ്യുക. ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ ഭരണകാലത്ത് തൂക്കിക്കൊല്ലൽ നിലവിലുണ്ടായിരുന്നുവെങ്കിലും മരണശിക്ഷയും തൂക്കിക്കൊല്ലലും രണ്ടായിരത്തി മൂന്ന് ജൂൺ പത്തിന് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാഖ് കീഴടക്കപ്പെട്ടപ്പോൾ നിർത്തിവെക്കപ്പെട്ടു. മരണശിക്ഷ രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് എട്ടിന് പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തിയഞ്ച് സെപ്റ്റംബറിൽ തൂക്കിക്കൊല്ലപ്പെട്ട മൂന്ന് കൊലപാതകികളാണ് പുനഃസ്ഥാപനത്തിന് ശേഷം വധിക്കപ്പെട്ട ആദ്യത്തെ ആൾക്കാർ. ഇസ്രായേലിന്റെ ക്രിമിനൽ നിയമത്തിൽ വധശിക്ഷയ്ക്ക് വകുപ്പുണ്ടെങ്കിലും രണ്ടുപേരെ മാത്രമേ ഇസ്രായേൽ ഇതുവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുള്ളൂ. നാസി നേതാവ് അഡോൾഫ് എയ്ക്മാനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മുപ്പത്തി ഒന്നിനും ഒറ്റുകാരനെന്നാരോപിച്ച ഇസ്രായേൽ പട്ടാളക്കാരനായ മേയർ തോബിയാൻസ്കിയെയുമാണ് ഇസ്രായേൽ വധിച്ചിട്ടുള്ളത്. കൊലപാതകം, വിഗ്രഹാരാധന, വ്യഭിചാരം തുടങ്ങിയ മുപ്പത്തിയാറ് വിവിധ തരം കുറ്റങ്ങൾ ചെയ്തവരെയാണ് ഇസ്രായേലിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. റഷ്യയിൽ സാധാരണ പൊതുജനങ്ങൾക്ക് മുൻപിൽ വെച്ച് ദൈർഘ്യം കുറഞ്ഞ വീഴ്ചയുള്ള തൂക്കിക്കൊലയാണ് ഉപയോഗിച്ചിരുന്നത്. ലുക്കാർനിന്റെ കേസിലേതുപോലെ മരക്കൊമ്പിലോ പ്രത്യേകമായി തയ്യാറാക്കിയ തൂക്കുമരത്തിലോ ആയിരിക്കും തൂക്കിക്കൊല നടപ്പാക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ വിപ്ലവത്തിന് ശേഷം മരണശിക്ഷ കടലാസിൽ നിർത്തലാക്കിയെങ്കിലും ഭരണകൂടത്തിന്റെ ശത്രുക്കളെന്ന് കരുതുന്നവർക്കെതിരെ അത് തുടർന്നും ഉപയോഗിച്ചു വരുന്നു. ബോൾഷെവിക്കുകൾക്ക് കീഴിൽ മിക്ക വധശിക്ഷകളും വെടിവയ്പിലൂടെയായിരുന്നു നടപ്പാക്കിയിരുന്നത്. റഷ്യയിൽ അവസാനം തൂക്കിക്കൊല്ലപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആന്ദ്രേ വ്ലാസോവ് എന്നയാളും അനുയായികളുമായിരുന്നു. News desk, Keralakaumudi.